Snehaharsham ഭാഗം 51. അവളുടെ ചോദ്യം കേട്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. വെറും നോട്ടമല്ല, അവളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ വരെ എത്തുന്ന ഒരു നോട്ടം. അത് ഇതിനു മുന്നേയും അവൾ പലതവണ അനുഭവിച്ചിട്ടുണ്ടോ എന്നവൾക്ക് ഓർമ്മ വന്നു. അതോടെ അവളുടെ ഹൃദയം പടപടാമിടിച്ചു. ആ പിടച്ചിലോടെ അവൾ അവനെ നോക്കി. നിനക്ക് ഞാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, ഇപ്പോഴല്ല, മറ്റൊരിക്കൽ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു. അവളുടെ ഹൃദയതാളം അവനുകൂടി കേൾക്കാൻ പറ്റുമോ എന്നവൾ ചിന്തിച്ചുപോയി. അവളുടെ ഇടുപ്പിന്റെ ഒരു വശത്തായി കൈവച്ച് ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന അവൻ അവളുടെ ആ വെപ്രാളം അറിഞ്ഞിട്ടെന്ന വണ്ണം ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് അവളെ നെഞ്ചോട് ചേർത്തു. അതോടെ അവളുടെ വെപ്രാളം ഇരട്ടിച്ചു. നീ ഓർക്കുന്നുണ്ടോ ഡാമിലേക്ക് വീഴാൻ പോയ ദിവസം? അന്ന് നിന്റെ ഹൃദയം ഏതാണ്ട് ഇതുപോലെയാ മിടിച്ചത്. നിനക്ക് ഞാൻ അടുത്ത് വരുമ്പോൾ പേടിയാവുന്നുണ്ടോ? അവൻ വളരെ പതിയെ ഒരു കുസൃതി ചിരിയോടെ അവളോട് ചോദിച്ചു. ഏയ്, എന്തിന്? ഉയർന്നു വരുന്ന ശ്വാസഗതിയെയും ഹൃദയമിടിപ്പിനെയും നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്തിനാണെന്ന് എനിക്കറിയില്ലല്ലോ. അവന്റെ കൈകൾ കൂടുതൽ മുറുകി. അവൾ കൂടുതൽ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവർക്കിടയിൽ ഇപ്പോൾ വായു കടക്കാൻ പോലും സ്ഥലമില്ല എന്ന അവസ്ഥയാണ്. അതോടെ അവളുടെ പരിഭ്രമം ഇരട്ടിച്ചു. മാഷേ, എന്താ ഇത്? വിട്, എല്ലാവരും ശ്രദ്ധിക്കും. ശ്രദ്ധിക്കട്ടെ, അതിനിപ്പോ എന്താ? അവൻ അവളുടെ ചെന്നിത്തടത്തിലൂടെ കൈവിരൽ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ. അവളുടെ സ്വരത്തിൽ വിറയൽ പടർന്നു. അത് പിന്നെ നീ ബാക്കി കൂടി പറയടി. അവന്റെ ചുണ്ടിൽ വീണ്ടും അതേ കുസൃതി ചിരി. അവൾ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും സോങ് കഴിഞ്ഞ് എല്ലാവരുടെയും കയ്യടി അവിടെ മുഴങ്ങിക്കേട്ടു. അതോടെ അവൾ ഹർഷിന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. ഇത്തവണ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവൻ കൈ അയച്ചു കൊടുത്തു. അവൻ കൈ അയച്ചതും രക്ഷപ്പെട്ട ഭാവത്തിൽ അവൾ ഓടി ജന്മയുടെ അടുത്തേക്ക് ചെന്നു. പാച്ചു സ്റ്റേജിൽ നിന്നിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. സ്നേഹ പിന്നിൽ നിന്ന് അവന്റെ കൈ പിടിച്ചു നിർത്തി. അവൻ തിരിഞ്ഞ് ചോദ്യഭാവത്തിൽ അവളെ നോക്കി. നിനക്ക് എന്തേലും പറയാനുണ്ടോ എന്നോട്? അതോ ആരോടും പറയാൻ പറ്റാത്ത പ്രോബ്ലം ആണോ? ഉണ്ട്, എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഇപ്പോഴല്ല, ഈ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ. എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ, ഞാൻ പറയും.
നനഞ്ഞ ശബ്ദത്തിലാണ് അവൻ പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അവന്റെ ശബ്ദം ഉറച്ചിരുന്നു. റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഫാസിജയുടെ വീട്ടുകാർ വരനെയും വധുവിനെയും അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആളൊഴിയാൻ വേണ്ടി കാത്തുനിന്ന പല മുഖങ്ങളിലും ഭാവങ്ങൾ പലതായിരുന്നു. ചില മുഖങ്ങളിൽ സംഘർഷവും ചിലതിൽ സങ്കടവും ചിലതിൽ ദേഷ്യവും തുടങ്ങി ഏതാണ്ട് എല്ലാ വികാരങ്ങളും പല മുഖങ്ങളിലായി സമ്മേളിച്ചു. നീ ഒന്ന് അടങ്ങന്റെ സെറീന, പറഞ്ഞു വന്നതിന്റെ ബാക്കിയെന്നോണം അഹദ് സെറീനയോട് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, അവക്ക് എന്തിനാ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? ഞങ്ങൾക്ക് പോലും ഇല്ലാത്ത പരിഗണനയാണ് അവക്ക്. അവൾ ആരാ ഇത്രയെടുത്ത് തലയിൽ കയറ്റി വെക്കേ? നീ ഒന്ന് പതുക്കെ പറയുകയെങ്കിലും ചെയ്യേ സെറീന, ആരേലും കേക്കും. കേക്കട്ടെ, ആരാന്ന് വെച്ചാ കേക്കട്ടെ. ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റ്? എവിടെയോ കിടന്ന ഒരു അനാഥ പെണ്ണിനെ എവിടെ എല്ലാരും കൂടി. സെറീനയുടെ കലി അടങ്ങുന്നില്ല. നിനക്കും അവളോട് വലിയ കാര്യമായിരുന്നല്ലോ, പിന്നെന്താപ്പോ? അഹദിന്റെ ചോദ്യം കേട്ട അവൾ ഒരു നിമിഷം എന്ത് മറുപടി പറയും എന്നറിയാത്ത പോലെ അവനെ നോക്കി. അതിപ്പോ ഒരു പാവം കൊച്ചല്ലേ, ആരും ഇല്ലാത്തതല്ലേ, നമ്മുടെ പാച്ചുവിന്റെ ബെസ്റ്റി അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാ. ആണല്ലോ, പിന്നെന്താ ഇപ്പൊ പറ്റിയത്? അതിന്റെ കാര്യമല്ലേ മനുഷ്യ കുറെ നേരായിട്ട് ഞാനീ പറയുന്നത്. ഇത്രയും തലയിൽ കയറ്റി വെക്കാൻ അവൾ ആരാ? താലി എടുത്തു കൊടുക്കാൻ വരെ അവളെ മുന്നിൽ നിർത്തിയേക്കുന്നു. അതിന് മാത്രം എന്താ അവൾക്ക് ഈ വീട്ടിൽ കാര്യം? ഇവിടുത്തെ ആരാ അവള്? ആരുമില്ലാത്ത ഒരുത്തിക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അവൾ വീണ്ടും ഉറഞ്ഞു തുള്ളി. ഒന്നും രണ്ടും പറഞ്ഞ് ആ വഴക്ക് വലുതായി. നിനക്കിപ്പോ എന്താ സെറീന അറിയേണ്ടത്? ഇടിമുഴക്കം പോലൊരു ശബ്ദം കേട്ട് രണ്ടുപേരും വാതിലിലേക്ക് നോക്കി. അവിടെ ഹൈദരലിയും സഫിയയും സുഹറയും ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുഖത്തും നിറഞ്ഞു നിൽക്കുന്നത് ഗൗരവഭാവമാണ്. മാമച്ചി, അത് ഇവളെന്തോ ബോധമില്ലാതെ പറഞ്ഞതാ, അഹദ് പെട്ടെന്ന് പറഞ്ഞു. ആണോ സെറീന? അയാൾ സെറീനയുടെ നേരെ നോക്കി. അവൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. നിങ്ങൾക്കിപ്പോ അറിയേണ്ടത് സ്നേഹമോക്ക് ഇത്രയും പരിഗണന കൊടുക്കുന്നത് എന്തിനാന്നല്ലേ? അവൾ ഇവിടുത്തെ ആരാന്നല്ലേ? അതിനായിട്ടിനി ഈ വീട്ടിലൊരു വാക്ക് തർക്കമോ വഴക്കോ വേണ്ട. രണ്ടുപേരും നല്ലോണം ചെവി തുറന്ന് കേട്ടോ. അവൾ ഈ പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലെ തന്നെയാ, ഈ വീടിന്റെ പൊന്നുമോൾ, ഈ വീട്ടിൽ പിച്ച നടക്കേണ്ടവള്, ഇവിടെ കളിച്ചു വളരേണ്ടവള്, സകല സൗഭാഗ്യങ്ങളോടെയും ജീവിക്കേണ്ടവൾ. പക്ഷേ അഹദും സെറീനയും ഞെട്ടലോടെ പരസ്പരം നോക്കി. അത് കണ്ട ഹൈദർ തുടർന്നു. ഇത്രയ്ക്ക് ഞെട്ടാനും മാത്രം ഉണ്ടോ അക്കു? സെറീന ഇവിടെ വന്നിട്ട് 5-6 വർഷങ്ങളെ ആയുള്ളൂ എന്നതുകൊണ്ട് അവക്കൊന്നും അറിയില്ലായിരിക്കും. പക്ഷെ നിനക്ക് ഓർമ്മ ഉണ്ടാകുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. വർഷങ്ങളായി നമ്മൾ തെരഞ്ഞുകൊണ്ടിരുന്ന അതേ ആള് തന്നെയാണ് സ്നേഹ. മാമച്ചി? അവിശ്വസനീയതോടെ അവൻ വിളിച്ചു. അതേ മോനെ, അത് അവള് തന്നെയാ. സഫിയയും സുഹറയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഇപ്പോഴും കഥ എന്താണെന്ന് മനസ്സിലാകാതെ മിഴിച്ചു നിൽക്കുകയാണ് സെറീന. അത് കണ്ട ഹൈദർ അവനോട് പറഞ്ഞു. അക്കു, നീ സമയം പോലെ എല്ലാം അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. ആരും അല്ലാത്ത ആരുമില്ലാത്ത അനാഥയായ ഒരുവളെ അല്ല പിടിച്ച് മുന്നിൽ നിർത്തിയതെന്ന്. എല്ലാവരും ഉണ്ടായിട്ടും ചിലരുടെ മരവിച്ച മനസാക്ഷി കൊണ്ട് ആരുമില്ലാത്തവളെ പോലെ ഇത്ര വർഷങ്ങൾ ജീവിക്കേണ്ടി വന്ന ഒരുവളെയാണെന്ന്. ഈ വീടിന്റെ വിളക്കാകേണ്ടിയിരുന്നവളാണ് അവളെന്ന്. അക്കു യാന്ത്രികമായി തലകുലുക്കുമ്പോൾ ഹൈദറും ഒപ്പം സഫിയയും സുഹറയും പുറത്തേക്ക് നടന്നു. അപ്പോഴും ഇത്ര നേരം എന്താണ് കേട്ടതെന്ന് മനസ്സിലാവാതെ ശില പോലെ തറഞ്ഞു നിൽക്കുകയാണ് സെറീന. അക്കു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. റീനു, മാമച്ചി എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? അവൾ അന്തം വിട്ട പോലെ ചോദിച്ചു. നീ വാ, ഇവിടെ ഇരിക്ക്, ഞാനെല്ലാം പറയാം. രണ്ടുപേരും ബെഡിലേക്കിരുന്നു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ അവൾ ആകാംക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവൻ തനിക്കറിയാവുന്ന കഥകൾ മുഴുവൻ അവളോട് പറഞ്ഞു തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്തും അമ്പരപ്പിനപ്പുറം ഒരു വേദന തളം കെട്ടി നിന്നു. ഇതൊന്നും അറിയാതെയാണല്ലോ ഇക്ക ഞാൻ. സാരമില്ലടി, നമുക്കറിയില്ലായിരുന്നല്ലോ. എന്നാലും എനിക്കും അവളെ മനസ്സിലാക്കാനായില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കെന്തോ ആകെ ഒരു വിഷമം. അവളോട് ഞാൻ പിണക്കം ഭാവിക്കുകയും ചെയ്തു. റീനു വിഷമത്തോടെ പറഞ്ഞു. പോട്ടെ, ഇനി അത് ഓർക്കണ്ട. നീ പഴയ പോലെ ഇനി അവളോട് മിണ്ടിയാ മതി. നിന്റെ പിണക്കമൊന്നും ചിലപ്പോൾ അവൾ ശ്രദ്ധിച്ചു പോലും കാണില്ല. എന്നേലും ഒരു ദിവസം എല്ലാം ശരിയാവുമായിരിക്കും. അവൻ അവളെ സമാധാനിപ്പിക്കാനായി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒരു ആശ്വാസത്തിനായി അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അക്കു അവളുടെ നെറുകയിൽ തന്റെ ചുണ്ടുകൾ ചേർത്തു.
മക്കൾ മൂന്നാളും കൂടി റൂമിലേക്ക് കയറി വന്നപ്പോൾ ഖദീജുമ്മ പതിയെ കട്ടിലിൽ എണീറ്റിരുന്നു. മക്കൾ വന്ന് അവരുടെ അടുത്തായി ഇരുന്നു. ഖദീജുമ്മ ആശങ്കയോടെ ആരാഞ്ഞു, എന്താ അവിടെ ഒരു ബഹളം? അക്കും പെണ്ണും തമ്മിൽ എന്തിനാ വഴക്ക്? സ്നേഹയുടെ കാര്യമാണുമ്മ. അവൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കാൻ അവൾ ആരാണെന്ന റീനുവിന്റെ ചോദ്യം. സഫിയ പറഞ്ഞു. അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്കറിയില്ലല്ലോ സത്യം എന്നതാണെന്ന്. പലരുടെയും മനസ്സിലുണ്ടാവും ഇങ്ങനെ ഒരു ചോദ്യം. എല്ലാരും രഹസ്യമായി സംസാരിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ആരും തുറന്നു ചോദിക്കാത്തതുമാവും. സുഹറ പറഞ്ഞു. എന്താ ഉമ്മ ചെയ്യേണ്ടത്? ആലോചനയോടെ ഹൈദരലി ചോദിച്ചു. എനിക്കറിയില്ല മോനെ. ഇനി ഒരിക്കൽ കൂടി എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ വയ്യ എനിക്ക്. എത്ര നാൾ അവളെ ഓർത്ത് ഇങ്ങനെ കണ്ണീരൊഴുക്കും? നീ എന്തേലും ഒന്ന് ചെയ്യ്. ഞാൻ ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് ആർക്കറിയാം. ആ വൃദ്ധയുടെ സ്വരം വിറച്ചു. അതല്ലമ്മ, പെട്ടെന്ന് അവളോട് ഇത് പറഞ്ഞാൽ അവള് നമ്മളെ അംഗീകരിക്കാൻ മടിച്ചാലോ? ഇതൊക്കെ അറിയുമ്പോൾ എന്തായാലും അവൾക്കൊരു ഷോക്കായിരിക്കും. അപ്പോൾ ആദ്യം ചെയ്യാനുള്ളത് നമുക്ക് എല്ലാവർക്കും അവളുടെ മനസ്സിലൊരു സ്ഥാനം നേടിയെടുക്കണം. എന്നിട്ടെല്ലാം അവളോട് പറയാം. അങ്ങനെ ആവുമ്പോൾ അവള് നമ്മളെ വിട്ട് പോവില്ല. സൂപ്പർ, നല്ല പ്ലാൻ. കൈകൾ കൂട്ടിയടിക്കുന്നതിനൊപ്പം പറഞ്ഞുകൊണ്ട് പാച്ചു അകത്തേക്ക് കയറി വന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ അതോ രണ്ടും കാരണമാണോ എന്നറിയില്ല, ചുവന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാരും കൂടിയിരുന്ന് അടുത്ത പ്ലാൻ തയ്യാറാക്കുകയാണല്ലേ? ആർക്കും ഇനിയും മതിയായിട്ടില്ലല്ലേ? തെറ്റുകളിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണല്ലോ നിങ്ങളൊക്കെ. ഒരു പാവം പെണ്ണിനെ അനാഥയാക്കിയിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അവളെ ഇനി എങ്ങനെ സ്വീകരിക്കും? അല്ലെങ്കിൽ സ്വീകരിക്കാൻ മുഹൂർത്തം നോക്കുകയാണല്ലേ? അവൾക്ക് ഇത്രയും നാൾ എന്തൊക്കെയാ നഷ്ടപ്പെട്ടതെന്ന്, അല്ലെങ്കിൽ അവൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് മനസ്സിലാവോ? എങ്ങനെ മനസ്സിലാവുമല്ലേ? ഉള്ളവനില്ലാത്തവൻ്റെ വില അറിയില്ലല്ലോ. അവൾ ഇത്രയും നാൾ അനുഭവിച്ചത് ഓർക്കുമ്പോൾ എനിക്ക് അവൻ ഭ്രാന്ത് പിടിച്ചവനെ പോലെ കരഞ്ഞുകൊണ്ട് തലമുടി പിച്ചി വലിച്ച് തറയിലേക്കിരുന്നു. തുടരും. അപ്പോൾ അടുത്ത പാർട്ട് നാളെ ഇതേ സമയം. എല്ലാവരും കാത്തിരിക്കുമല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞാൻ കാത്തിരിക്കും.